ഞാനിപ്പോൾ ബിസിനസ്സിൽ ഇറങ്ങുന്നവരോട് അതാണ് പറയുന്നത്, നിങ്ങൾ തുടങ്ങുമ്പോൾ മുതലേ നിങ്ങൾ ടീമിനെ ഉണ്ടാക്കണം. ഒന്നുമില്ലാത്തവർക്കില്ലേ എവിടെയെങ്കിലൊക്കെ എത്ര നമ്മൾ എവിടെയെങ്കിലൊക്കെ തീരുമാനം എടുത്തേ പറ്റുള്ളൂ. അല്ല നമ്മൾ ഇങ്ങനെ പോകുന്ന വഴിയെ പോയാൽ എങ്ങും എത്തിയല്ലേ.
കല്യാണം കഴിച്ചപ്പോൾ തന്നെ തീരുമാനമെടുത്തിരുന്നതാണ് 10 വർഷം കഴിഞ്ഞ് നമ്മുടെ ജീവിതം ഒന്ന് മാറ്റിമറിക്കണം. നമ്മൾക്കൊന്നുമില്ല, ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, സീറോ ആയിരുന്നു. ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ രണ്ടുപേരും ബിസിനസ്സുകാരുണ്ട്.
സ്ത്രീധനം ചോദിച്ചിട്ട് കല്യാണം കഴിക്കുന്നവരോട് നമുക്കൊട്ടും ചോദിക്കും.
ഇവർ പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നെ ഇവർക്ക് ഒന്നും പൈസയൊന്നും വേണ്ട, ഒന്നും വേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും മാത്യുവിന്റെ ചാച്ചനാണ് ആദ്യമായിട്ട് ഈ ലോകത്തിലാദ്യമായിട്ട് എന്നെ സുന്ദരി എന്ന് വിളിച്ചത്. ഞാൻ 25 വർഷം ജനിച്ചിട്ട് എന്റെ വീട്ടിലൊരു മനുഷ്യനെ സുന്ദരി എന്ന് വിളിച്ചിട്ടില്ല. സീറോയിൽ നിന്ന് നമ്മൾ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും.
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഗസ്റ്റ് ആയിട്ടുള്ളത് ഫ്രഷ് ടു ഹോമിന്റെ കോ ഫൗണ്ടർ മാത്യു സാറും സാറിന്റെ മിസ്സസ് ലീലമ്മയുമാണ്. നമ്മുടെ ABC മലയാളത്തിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം.
Thank you.
This video is powered by Medimix. First തന്നെ എന്താ പറയുക, sir fresh to home co founder എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബിസിനസ് റിലേറ്റഡ് കുറേ അധികം സാറിന്റെ കുറേ സ്പീച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ഇന്റർവ്യൂ രണ്ടുപേരും കൂടെ വന്നതിന് ശേഷം ഇപ്പോൾ സാറിന്റെ മിസ്സസിനാണ് ഫാൻസ് കൂടുതലെന്ന് കേൾക്കുന്നു. സത്യമാണോ?
100% ശരിയാ. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു 100-ൽ കൂടുതൽ ഇന്റർവ്യൂകൾ ഞാൻ ചെയ്ത് കാണും, പോഡ്കാസ്റ്റായിട്ടും ഇന്റർവ്യൂ ആയിട്ടൊക്കെ. പക്ഷേ ഒറ്റ ഇന്റർവ്യൂ ഉണ്ട്, എന്റെ 10-15 ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാണ് ഒന്നോ രണ്ടോ പേരൊക്കെ എന്നെ തിരിച്ചറിഞ്ഞത്.
അതെ.
ഇവൾ ഒറ്റ ഇന്റർവ്യൂ കൊണ്ട് താഴെ
പക്ഷെ ഒരു ഇന്റർവ്യൂവിന് ഞാൻ വന്നപ്പോൾ മാത്യു ഓർത്താനാണ്, ഞാൻ മാത്തിനെ കുറിച്ച് നല്ലത് നോക്കി പറയും, ഇത് ഭയങ്കര ഡീസൻ്റ് ആയിട്ട് പറയും. പക്ഷെ ഞാൻ ഇങ്ങനെ ചവറ് പോലെ മാത്തിനെ ഞാൻ പൊക്കി താത്തി താത്തി കളഞ്ഞു.
പക്ഷേ അതാ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത് വെച്ചാല്, മാഡം സംസാരിക്കുന്ന രീതി ഭയങ്കര നമുക്ക് ഫെമിലിയർ ആയിട്ട് നമ്മുടെ ഫാമിലി തന്നെയുള്ള ഒരാൾ വന്ന് സംസാരിക്കുന്ന ഒരു ഫീല് കിട്ടി ആ ഒരു ഇന്റർവ്യൂവില്.
ഉള്ളൊരു സംസാര രീതി വീട്ടിലും അങ്ങനെയാണ്, ജാടകളൊന്നുമില്ലാതെ ഉള്ളതുള്ളത് പോലെയാണ് പറയും.
അതെ, ഇല്ല,
മനസ്സിലായി? അത് എനിക്ക് പക്ഷേ അത് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
അപ്പോൾ അത് ഈ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി കുറേ ആൾക്കാർക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നി.
മാം പറയുന്നുണ്ട്, ഇത്രയും 30 വർഷത്തിന് മേലായി വിവാഹ ജീവിതം സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷേ ടോട്ടൽ സം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കേവലം 2 വർഷം മാത്രമേ ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്.
സത്യമാണ്, സത്യമാണ്, സത്യമാണ്.
അതെ, ഈ ഒരു കാലഘട്ടത്തിൽ ലോങ് ഡിസ്റ്റൻസ് ഒട്ടും പറ്റാത്ത ആൾക്കാരാണ് ഇപ്പോൾ ഉള്ളത്. അതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തു പോയത്?
വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഏകാന്തതയുടെ അപാര തീരം എന്ന് പാടാണ്ട് ഏകാന്ത സന്ധ്യയിൽ ഒന്നിച്ച് ആ പാട്ട് പാടിക്കാ നമ്മുടെ മറ്റേ പാട്ട്, ഏകാന്ത സന്ധ്യയിൽ ഒന്നിച്ചു പങ്കിടാൻ മൗന, അങ്ങനെ പാടുമ്പോൾ നമുക്ക് ആ മൂടങ്ങോട്ട് മാറും.
അന്ന് സന്ധ്യ
അല്ലാണ്ട് ഏകാന്തതയുടെ അപാരതയൊന്നും നമുക്ക് ഭയങ്കര സങ്കടമായി പോകും. ഞാൻ അങ്ങനെയാണ് എൻ്റെ സങ്കടം ആ ഒറ്റയ്ക്കുള്ള ആ ഒരു ഇത് റെഡിയാക്കി എടുക്കണത്.
അതെ
അതെന്ന് വെച്ചാൽ നമ്മൾ ചോദിച്ചാൽ ഇല്ല ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ചോദിച്ചാൽ മുഴുവൻ നേരം പിടിച്ചു വയ്ക്കാനും പറ്റത്തില്ല. നമുക്ക് നമ്മൾ കല്യാണം കഴിച്ചപ്പോൾ തന്നെ തീരുമാനമെടുത്തിരുന്നതാണ് നമുക്ക് 10 വർഷം കഴിഞ്ഞ് നമ്മുടെ ജീവിതം ഒന്ന് മാറ്റിമറിക്കണം.
അതെ
നമ്മൾക്കൊന്നുമില്ല, ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, സീറോ ആയിരുന്നു. ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ രണ്ടുപേരും ബിസിനസ്സുകാരുണ്ട്. വീട്ടിൽ കുറേ പൈസയൊക്കെയുള്ള ബിസിനസ്സുകാരിങ്ങനെ അത് തുടർന്നുകൊണ്ട് പോകാനായിട്ടുള്ള ഒരു തലമുറയുള്ള ഒരു അങ്ങനത്തെ ബിസിനസ്സുകാർ. പക്ഷേ ഒന്നുമില്ലായ്മ ബിസിനസ് ഭ്രാന്ത് പിടിച്ചേക്കണ മനുഷ്യർ, ആ ഒരു വകുപ്പിൽ പെടണ ഞങ്ങൾ. അപ്പം അത് നമുക്ക് എങ്ങനെയെങ്കിലും ആക്കിയെടുക്കണമെന്ന് രണ്ടുപേരും കൂടെ തീരുമാനം എടുത്തത് കാരണം മാത്യുവിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ, ഒറ്റയ്ക്ക് ഇരിക്കാനും അതിൻ്റെ എല്ലാം നമ്മൾ ശീലിച്ചു, അങ്ങനെ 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 ജീവിച്ചു വന്നത്.
അതെ, എന്താ മാം പറയുന്നുണ്ടായിരുന്നു, അത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഒരാളെ കണ്ടുപിടിച്ച് വിവാഹം കഴിച്ച് റൊമാൻറ്റിക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മാത്യു സാർ.
അല്ല, ഞാൻ എങ്ങനെ റൊമാൻറ്റിക് ആണ്ടിരിക്കുക? എൻ്റെ വീട്ടിലേക്കുള്ള വഴി 10 വർഷം മുമ്പ് തന്നെ എൻ്റെ വീട്ടിലേക്ക് വഴി ഇട്ടിട്ട് ആ 10 വർഷം കഴിഞ്ഞ് എന്നെ പെണ്ണ് കാണാൻ വന്ന ആളാണ്. അപ്പൊ പിന്നെ
ഇത് എനിക്ക് വ്യക്തിപരമായ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിലൊരു ഞാൻ ചെയ്തത് ശരിയല്ലോ എന്ന് എനിക്ക് തോന്നുന്നൊരു കാര്യം ഇപ്പോൾ പറഞ്ഞതാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ യാത്രകളായിരുന്നു എപ്പോഴും. അപ്പോൾ യാത്രകളുടെ ഇടയ്ക്ക് ഇങ്ങനെ വല്ലപ്പോഴും ഇടയ്ക്ക് വന്നു പോകുന്ന ഒരാളെന്ന രീതിയിൽ പണ്ട് നമ്മൾ ആൾക്കാർ കളിയാക്കി പറയല്ലേ, ഞായറാഴ്ച മാത്രം വീട്ടിൽ വരുന്ന അപ്പനെ നോക്കി മക്കളോ അല്ലേ ഇറച്ചിക്കാരൻ വന്നെന്ന് പറഞ്ഞ മാതിരി ഒരു അനുഭവത്തിൽ അങ്ങനെ ഒത്തിരി അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതാണ് എനിക്ക് മാനസികമായിട്ടുള്ളൊരു വിഷമം ഉണ്ടാക്കിയത്. ഇപ്പോഴും ചിന്തിക്കുമ്പോൾ അങ്ങനെ വിഷമമുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഇവർ പറഞ്ഞ മാതിരി ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തു, എന്ത് കഷ്ടപ്പെടാനും തയ്യാറാണ്. നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ലൈഫിൻ്റെ ഒരു സ്റ്റൈലിനെ ഒന്ന് ബ്രേക്ക് ചെയ്യണമെന്ന് ഞങ്ങൾ അന്ന് തീരുമാനിച്ചു.
അതെ.
അപ്പോൾ അതുകൊണ്ട് ആ ഇല്ലായ്മയും ഏകാന്തതയൊക്കെ ഞങ്ങൾ ഒരു നല്ല നാളേക്ക് വേണ്ടിയാണെന്നുള്ളൊരു സന്തോഷത്തോടെയാണ് അതെല്ലാം സഹിച്ചിട്ടുള്ളൂ. ഞാൻ സഹിച്ചിട്ടില്ല, ഞാനിങ്ങനെ കറങ്ങി നടക്കുമല്ലേ, ഇവിടെ വീട്ടിലിരുന്ന് സന്തോഷത്തിന് ഒരു വിഷമമുണ്ടാവും.
അതെ അതെ, അപ്പൊ ഇങ്ങനെ എല്ലാ മാത്യു എല്ലായിടത്തും പോകുന്നോണ്ട് എല്ലാം കാണുന്നു. അപ്പൊ ഞാൻ വീട്ടിലിങ്ങനെ ഇരിക്കുന്നു. കല്യാണം കഴിച്ച അന്ന് മുതൽ. അപ്പൊ 2 ദിവസം ഞങ്ങൾ അന്ന് കല്യാണം കഴിച്ചു കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് മാറ്റി പോയ കഥ മാറ്റി വേറെ ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്.
ആ, പുറത്ത്. പറയുന്നുണ്ട്, അതെ കണ്ടിട്ടുണ്ട്.
അതെ, അപ്പം അത് സത്യമുള്ള കാര്യമാണ്. വെച്ചാൽ മാത്യു തിരിച്ചു വന്ന് വീണ്ടും ഒരു മാസം കഴിഞ്ഞ്, ഒരു മാസം അല്ല, അതിൻ്റെ ഇടയ്ക്ക് തന്നെ വീണ്ടും പോവാണ്. അപ്പൊ പോകുമ്പോഴൊക്കെ ഞാൻ ഓർക്കും, അയ്യോ, ഇതാണോ അപ്പൊ എൻ്റെ കല്യാണത്തിന് മുമ്പുണ്ടായിരുന്ന സ്വപ്നങ്ങളെല്ലാം പോയല്ലോ കർത്താവേ, ഞാൻ എന്ത് സ്വപ്നങ്ങൾ കണ്ടതാണ്. ഇങ്ങനെ പൈൻമരക്കാടുകളിലൂടെ കൈവിരൽ ചുറ്റും നടക്കാൻ, സിനിമയിലൊക്കെ കണ്ടിരിക്കുന്ന പോലെ നടക്കാന്നൊക്കെ, അതൊന്നും അല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചപ്പോൾ ഈ ചെറിയ സങ്കടം ഉണ്ടായെങ്കിലും പക്ഷെ മാത്യു പറഞ്ഞു, നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനത്തെയാണ്, നമ്മൾ ബുദ്ധിമുട്ടി വളരെ കഷ്ടപ്പെട്ട് ഒന്നുമില്ല ഞങ്ങളുടെ കയ്യിൽ. അപ്പം അങ്ങനെ നമുക്ക് വേറെ ഇതിലേക്ക് വരണമെങ്കിൽ ഒരു 10 വർഷം കഴിഞ്ഞാകണമെങ്കിൽ നമ്മളിതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്യു എവിടെയാണെങ്കിൽ പോലും മാത്യു എനിക്ക് കഥ പറഞ്ഞു തരും, പാട്ട് പാടിത്തരും, പിന്നെ ലെറ്റർ എഴുതിക്കൊണ്ട് വരും. ഓരോ ദിവസത്തെയും ഓരോ ലെറ്റർ എഴുതിക്കൊണ്ട് വരും പരമതിക്ക്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അതും എനിക്ക് ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കും.
അതെ
അപ്പോൾ ലെറ്റർ വരുമല്ലോ എന്ന് കാത്തിരിക്കും. അപ്പോൾ അതൊക്കെ ഭയങ്കര രസമുള്ളൊരു കാര്യമായിരുന്നു ഒറ്റയ്ക്കാണെങ്കിലും.
അതെ മാഡം, എനിക്ക് തോന്നുന്നു വെയിറ്റിംഗ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വന്നങ്ങ് ആഘോഷിക്കുകയായിരുന്നു അല്ലേ വീണ്ടും വരുന്നതിന് വേണ്ടിയിട്ട്.
ആ പിന്നെ അത് ഞങ്ങൾ കല്യാണത്തിനെടുത്ത തീരുമാനം, നമ്മുടെ ജീവിതം നമുക്കൊരു ഉത്സവം പോലെ കൊണ്ടാടണം. അത് മാത്യുവിന് ഒരു ഉത്സവം, ആ ഒരു വാക്ക് എനിക്ക് അന്ന് അത് ഞാൻ ആദ്യത്തെ കേൾക്കണം, ജീവിത ഉത്സവമാക്കാന്നുള്ളത്.
അതെ.
അമ്പലത്തിലെ ഉത്സവം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. പക്ഷെ ജീവിത ഉത്സവമാക്കണമെന്ന് പറഞ്ഞൊക്കെ ആ മാത്യു പറഞ്ഞു തന്നതാണ് എനിക്ക്. അതങ്ങനെ തന്നെ ജീവിതം ഇപ്പോഴും ഉത്സവം പോലെ കൊണ്ടാടണം.
അത് കാരണം നമ്മൾ കണ്ടുവരുന്ന ബിസിനസ് ആയിട്ട് മുന്നോട്ട് പോകുന്നവർ പറയുന്നതാണ് ഭയങ്കര ഡ്രൈ ലൈഫാണ്, ഒരു എന്റർടൈൻമെന്റ് ഇല്ല, ഫാമിലി. ഇപ്പം ബിസിനസ്സിൽ സക്സസ് ആവുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ നേരിടുന്ന കാര്യം എന്ന് വെച്ചാൽ ഫാമിലി റിലേറ്റഡ് വരുമ്പോൾ അവർക്ക് ടൈം കിട്ടുന്നില്ല, പരാതികൾ, അങ്ങനത്തെ ഒരു. പക്ഷെ ഇവിടെ നോക്കുമ്പം ആ സൈഡും ഈ സൈഡും ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട്.
ഞങ്ങൾ അന്നും തുടങ്ങിയ കാലത്ത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അന്നും അത് കുറച്ചൊക്കെ എൻ്റെ കയ്യിൽ മിസ്റ്റേക്ക് ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ അന്നേ ഒരു ടീമിനെയൊക്കെ ഉണ്ടാക്കി എനിക്ക് ജീവിക്കാൻ അല്ലെങ്കിൽ ഇവരുടെ കൂടെയൊക്കെ ചിലവഴിക്കാനുള്ള സമയം കുറച്ചുകൂടിയൊക്കെ എനിക്ക് കണ്ടെത്താമായിരുന്നു. അതെൻ്റെ ഒരു അറിവില്ലായ്മ കൊണ്ടും എൻ്റെ പ്രൊഫഷണലിസം കുറവായതുകൊണ്ടും വന്നു പോയതാണ്. പക്ഷേ ഇന്നിപ്പോൾ നിങ്ങൾക്കിവിടെ ഇരിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടെന്നറിയാം? ഞങ്ങളൊരു ടീം അതിൻ്റെ പിന്നാലെ വർക്ക് ചെയ്യുന്നതുകൊണ്ട്. ഞാൻ പണ്ട് ചെയ്തിരുന്ന പോലെ ആയിരുന്നു ഇപ്പോഴും ഞങ്ങൾ ചെയ്തിരുന്നത്. ഇങ്ങനെയൊന്നും വന്ന് ഇരിക്കാനൊന്നും സമയമേ കിട്ടിയില്ല.
അതെ.
അപ്പോൾ അത് അന്ന് അപ്പോൾ ഞാൻ എപ്പോഴും ബിസിനസ്സായിട്ട് പറയും, നമ്മൾ അനുഭവങ്ങളിൽ നിന്നല്ലേ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ അന്നത്തെ കുറേ തെറ്റുകളുണ്ട് ഞാൻ ചെയ്തു കൂട്ടിയത് അല്ലേ. ഞാൻ അന്നേ അതിനുവേണ്ടി ചെറുതാണെങ്കിലും അതിന് ടീം ഉണ്ടാക്കേണ്ടിയിരുന്നു, അവരെ അത് ഏൽപ്പിക്കേണ്ടിയിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു 2 വർഷം എന്ന് പറയുന്ന ഒരു വർഷം എനിക്ക് 20 വർഷമാണ് ജീവിക്കാൻ പറ്റുമായിരുന്നു എനിക്ക്, അല്ലേ. അതൊക്കെ എൻ്റെ മിസ്റ്റേക്കുകളാണ്. അപ്പോൾ ഞാനിപ്പോൾ ബിസിനസ്സിൽ ഇറങ്ങുന്നവരോട് അതാണ് പറയുന്നത്, നിങ്ങൾ തുടങ്ങുമ്പോൾ മുതലേ നിങ്ങൾ ടീമിനെ ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ജീവിതത്തിൽ ഒരിക്കലും ഇപ്പോൾ എൻ്റെ മോളുടെ മക്കളുണ്ട്. എൻ്റെ മോളുടെ മകൻ ഇപ്പം 4 വയസ്സായി. ഇപ്പോൾ അവൻ ഓരോ ദിവസവും ചാടുന്നതും കളിക്കുന്നതും എൻ്റെ കൂടെ കളിക്കുന്നതും എല്ലാത്തിനും ഞാൻ കാണുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ മക്കളുടെ ആ സമയത്ത് എനിക്കതൊന്നും കാണാൻ പറ്റിയിട്ടില്ല എന്നത് അത് ആരുടെയും മിസ്റ്റേക്കില്ല, എൻ്റെ മിസ്റ്റേക്കില്ല. ഞാനത് അന്നേ ഞാനൊരു ടീമിനൊക്കെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും അത് തിരിച്ചു കിട്ടുമോ?
അതെ.
ഒരിക്കലും തിരിച്ചു കിട്ടിയില്ല അതൊന്നും. അതൊന്നും എനിക്ക് നഷ്ടപ്പെടുകയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ബിസിനസ് ഇറങ്ങുന്ന പിള്ളേരോട് പറയും, അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ എപ്പോഴും നിങ്ങൾ ഇറങ്ങും, നിങ്ങൾ ടീമായിട്ട് ഇറങ്ങും. ടീമുണ്ടെങ്കിൽ നമ്മളുടെ സ്വന്തം വ്യക്തി ജീവിതത്തെ മുഴുവൻ നമ്മൾ മാറ്റി വയ്ക്കേണ്ടി വരികയില്ല. അത് ഏറ്റവും കൂടുതൽ സഹിച്ചിട്ടുള്ളതാണ് ആ ഒരു എൻ്റെ ഒരു മിസ്റ്റേക്കിൽ നിന്ന്.
അതെ, എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നുണ്ടല്ലോ മൂഡ് സ്വിങ്സ് ആണല്ലോ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പോലെ എഫക്ട് ചെയ്യുന്നത്.
ഒരു സീറോയിൽ നിന്ന് തുടങ്ങുന്ന ഒരു ബിസിനസ്സുകാരന്റെ ഭാര്യയ്ക്ക് ഉണ്ടാകരുതാത്തൊരു കാര്യമാണ് മൂഡ് സ്വിങ്സ്.
അതെ, അതാ ഞാൻ ചോദിക്കാൻ വന്നേ.
ഒരിക്കലും ഉണ്ടാകരുത്. ഇപ്പൊ തന്നെയായാലും ഞാൻ 2 വർഷമേ മാറ്റി ജോയിച്ചാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുമ്പം ജോയിച്ചാന്റെ മുഖത്തുണ്ടാകുന്ന ആ സന്തോഷം, ഏത് അവക്ക് എന്നെ പോരാ പോരാന്ന് പറയുന്ന ആ സന്തോഷമില്ല, അതെനിക്ക് കാണണം. ഓ നിന്നെ കൊണ്ട് എനിക്ക് മടുത്തു എന്ന് എത്ര വർഷം എങ്ങനെ അങ്ങനെയല്ലല്ലോ നമ്മൾ പറയാം, നമുക്ക് എനിക്ക് നിന്നെ കിട്ടിയത് പോരാ പോരാന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷമില്ലേ, അതിൽ നിന്ന് മാറ്റിയതിന് വീണ്ടും വീണ്ടും എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ആവേശവും ഒരു എനർജിയും ഒക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
അതെ
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു കുറച്ച് ടൈം ആണെങ്കിലും ക്വാളിറ്റി ടൈമാണ് സ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളതായിരിക്കും അല്ലേ?
അത് മാത്രമല്ല, നമ്മളിപ്പോൾ അങ്ങ് അതുകൊണ്ടാണോന്നറിയില്ല, നമ്മൾക്ക് എന്തായാലും ഒരു എവിടെയാണെങ്കിലും വൈകുന്നേരം ഓടി വീട്ടിൽ വരണമെന്നൊരു ഫീലിംഗ് ഇല്ലേ, ആ ഒരു തോന്നലില്ലേ, ആ തോന്നലുണ്ടാകുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമല്ലേ.
അതെ അതെ
ചില മനുഷ്യർ വൈകുന്നേരം വീട്ടിൽ പോകാൻ തോന്നാത്ത ആൾക്കാരുണ്ട് അല്ലേ. അവരാണെങ്കിൽ ബാറിൽ പോയിരിക്കും, അല്ലെ കൂട്ടുകാരോടെ ഇരിക്കും. നമ്മൾ ഇത്തിരി സമയം അപ്പം തന്നെ ഓടി വീട്ടിൽ ചെല്ലണം തോന്നും. കാരണം വീട്ടിൽ ഇങ്ങനത്തെ ഒരാളെ ഇരിപ്പുണ്ടല്ലോ.
അതെ, ഭയങ്കര പോസിറ്റീവായിട്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, സീറോയിൽ നിന്ന് നമ്മൾ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും നമ്മുടെ ഫാമിലി മൊത്തം വീടിന്റെ ഭിത്തി പോലും പോസിറ്റീവ് ആയിരിക്കണം, അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റത്തില്ല ഒരിക്കലും. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വെച്ചാൽ ഞാൻ എന്നെ കല്യാണം കഴിച്ചിരുന്ന വീട് മാത്യുവിൻ്റെ വീടെന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു പോസിറ്റീവ് വൈബുള്ള വീട് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ചാച്ചൻ, മാത്യുവിൻ്റെ ചാച്ചൻ ചാച്ചനാണ് ആദ്യമായിട്ട് ഈ ലോകത്തിൽ ആദ്യമായിട്ട് എന്നെ സുന്ദരി എന്ന് വിളിച്ചത്. ഞാൻ 25 വർഷം ജനിച്ചിട്ട് എൻ്റെ വീട്ടിലൊരു മനുഷ്യൻ എന്നെ സുന്ദരി എന്ന് വിളിച്ചിട്ടില്ല. അപ്പം ചാച്ചൻ ഒരു പ്രാവശ്യം ഞാൻ സ്റ്റേറ്റ് ബാങ്കിൽ
കല്യാണത്തിന് മുമ്പ് എന്റെ ചാച്ചനോട് കണ്ടത് കേട്ടോ.
അതെ അതെ.
കല്യാണം എന്നെ സുന്ദരി എന്ന് വിളിച്ചിട്ടുണ്ട് ചാച്ചൻ. വെറുതെ അങ്ങനെ വിളിച്ചില്ല, ഞാൻ പറയാം മോളെ സംഭവം. ഞാൻ എൻ്റെ ഒരു യൂണിവേഴ്സിറ്റി മാറുമ്പോൾ ഒരു മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ചെല്ലാൻ, പണ്ടൊക്കെ അങ്ങനെയാണ്, സ്റ്റേറ്റ് ബാങ്കിൽ പോയി ചെല്ലാൻ പൂരിപ്പിച്ചു കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ ചേർത്തല സ്റ്റേറ്റ് ബാങ്കിൽ ചെന്നപ്പോൾ ഈ ചാച്ചൻ സെയിൽ ടാക്സ് കൺസൾട്ടൻ്റ് ആണ്. അപ്പോൾ ചാച്ചന് എന്തോ നിയമപരമായിട്ടുള്ള ചെല്ലാൻ എന്തോ പൂരിപ്പിക്കാൻ വേണ്ടി സ്റ്റേറ്റ് ബാങ്കിൽ വന്നിട്ട് ചാച്ചൻ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുന്നു, ഞാൻ അങ്ങോട്ട് കയറുന്നു. അപ്പോൾ ചാച്ചൻ എന്നെ അതുവരെ ഒന്നും കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുക, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ഈ പെണ്ണ് കാണൽ അങ്ങനെയൊന്നും ഒന്നും കഴിഞ്ഞിട്ടില്ല.
മാറ്റിയിട്ട് അവരുടെ വീട്ടിൽ കല്യാണം ആലോചിക്കേണ്ട കാര്യം സംസാരിച്ച് കാണുമായിരിക്കും. എന്നിട്ട് ചാച്ചൻ അന്ന് എന്നെ നോക്കിച്ചും മോളെവിടുത്തെയാ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇന്ന വീട്ടിലെയാ. നമ്മൾ ഒരു പ്രായമുള്ള ആളെ കാണുമ്പോൾ അതേപോലെ സ്വാഭാവികം പറഞ്ഞു.
അതെ.
ഇന്ന എന്താ പഠിച്ചാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളവിടെ നിന്ന് പിരിഞ്ഞു. വീട് ചെഞ്ചും പറഞ്ഞറിയാം, ഞാൻ ഇന്നൊരു സുന്ദരിയെ കണ്ടു എന്നാ പറഞ്ഞത്.
ആ സുന്ദരിയല്ലേ വീട്ടിലോട്ട്.
എന്താ
സത്യം യജമാനോട് പറഞ്ഞു, ഇന്ന് ഞാൻ സ്റ്റേറ്റ് ബാങ്കിൽ ചെല്ലാൻ പൂരിപ്പിക്കാൻ ചെന്നപ്പോൾ ഒരു സുന്ദരി പെണ്ണിനെ കണ്ടിടാന്ന്. അത് അപ്പൊ അതിനു മുമ്പ് വീട്ടിലിങ്ങനെ ഇവളുടെ എൻ്റെ പെങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ വെച്ചിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇന്നൊരു സുന്ദരി പെണ്ണിനൊക്കെ പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇവരോട് പറഞ്ഞിട്ടുണ്ട്.
എന്നോട് പറഞ്ഞു സുന്ദരി എന്താ.
അതെ, ഭയങ്കര സന്തോഷം.
അപ്പോഴാണ് ഞാൻ പറഞ്ഞു, എന്നെ ജനിച്ചിട്ട് ആദ്യമായിട്ടപ്പോ സുന്ദരി എന്ന് വിളിച്ച ചാച്ചനാണ്.
അതെ, ആ വീട്ടിലോട്ട് തന്നെ കയറി വരുമ്പോ പിന്നെ ഒരു അഭിമാനം ഇച്ചിരി കൂടുതലായിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ.
പിന്നെ ഈ പറയുന്ന പോലെ 94-ല് തന്നെ തീരുമാനിച്ചു. ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ നേരിടുന്നൊരു ഡിഫിക്കൾട്ട് ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി ഇല്ലായ്മ എന്ന് പറയുന്നത്. 94-ൽ തന്നെ തീരുമാനിച്ചുറപ്പിച്ച് 10 വർഷത്തിന് ശേഷം ഞങ്ങൾ ഇങ്ങനെയായിരിക്കും എന്ന് ഉറപ്പിച്ച് പറഞ്ഞ് ഇപ്പൊ അവിടെ എത്തി. എനിക്ക് തോന്നുന്നു അതിനപ്പുറം എത്തി നിൽക്കുകയാണ്.
അല്ല, നമ്മളെപ്പോഴും ഇല്ലേ ജീവിതത്തിൽ നമ്മൾ ഒന്നുമില്ലാത്തവർക്കില്ലേ എവിടെയെങ്കിലൊക്കെ എത്ര നമ്മൾ എവിടെയെങ്കിലൊക്കെ തീരുമാനം എടുത്തേ പറ്റുള്ളൂ. അല്ല നമ്മൾ ഇങ്ങനെ പോകുന്ന വഴിയെ പോയാൽ എങ്ങും എത്തിയല്ലേ.
അതെ അതെ
അപ്പോൾ അത് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഞാനത് ആദ്യം തീരുമാനിച്ചിരുന്നു. ഇവള് വന്ന് ഇവളോട് ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ ഇവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, നമുക്ക് ഇങ്ങനെയാക്കണം, അല്ലെ നമ്മളിപ്പോൾ കിട്ടുന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യില്ലേ, ഒരു സാധാരണ ജീവിതം അങ്ങനെയാണ്.
അതെ
ഞാനൊക്കെ അന്ന് അങ്ങനെയാണ്, ആദ്യം കിട്ടുമ്പോൾ അത് അങ്ങോട്ട് കൊടുക്കും, ഇവിടുത്തെ അടുത്ത് അഡ്ജസ്റ്റ് ചെയ്യും അങ്ങോട്ട് കൊടുക്കും, ഇവിടുത്തെ അഡ്ജസ്റ്റ് ചെയ്യും അങ്ങോട്ട് മാറ്റും, ഇതായിരുന്നു പരിപാടി. അതിനൊക്കെ അപ്പുറത്ത് നമുക്ക് വേറൊരു ലെവലിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീരുമാനിച്ചേ പറ്റുള്ളൂ, നമ്മൾ കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ.
അതെ
അപ്പോൾ അവൾ 100% നമ്മളോട് നിൽക്കുകയാണ്, ആ ഓക്കെ നമുക്ക് കൈകാര്യം ചെയ്തേക്കാന്ന് പറയുന്നത്. അപ്പോൾ അന്ന് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് ഈ പറഞ്ഞ എല്ലാ സഹനങ്ങളും നടത്തിയത്.
നടത്തിയത്.
പക്ഷേ ഇന്ന് ഞാൻ പറയുന്നു, ഞങ്ങളങ്ങനെ ആ സഹനത്തിൽ കൂടെ വന്നതുകൊണ്ടാണല്ലോ ഇന്നിവിടെ ഇരിക്കാൻ പറ്റിയത്. അല്ലെ ഇവിടെ ഇരിക്കുകയല്ല, നിങ്ങളാരും ഞങ്ങൾ ഇരിക്കുകയല്ല.
അതെ അതെ
അപ്പോൾ അത് ഒരു പക്ഷേ ഞങ്ങളുടെ സഹനത്തിൽ നിന്ന് എന്നേക്കാൾ കൂടുതൽ ഇവള് സഹിച്ച് അതിൽ നിന്ന് കിട്ടിയ ഒരു പോസിറ്റീവായ ഒരു പുതിയൊരു റിസൾട്ടായിരിക്കും.
അതെ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം, സാറ് ഫ്രഷ് ടു ഹോമിന്റെ മെയിൻ ആയിട്ട് അവിടെ ഭയങ്കര വലിയ ബിസിനസ്സിലൊക്കെ പോവാണ്. പക്ഷെ അതെ, മാത്യു ചേട്ടൻ മാത്രല്ല, ഞാനും ഒട്ടും മോശമല്ല എന്ന് പറഞ്ഞിട്ട് ഹോസ്റ്റലൊക്കെ നടത്തുന്നുണ്ട് എന്ന് അറിഞ്ഞു.
ഒരു ഹോസ്റ്റൽ നടത്തുന്നുണ്ട്. അപ്പം നമ്മുടെ വീട് പള്ളിപ്പുറം, ചേർത്തല പള്ളിപ്പുറത്തുള്ള ഇൻഫോ പാർക്കിൻ്റെ ഓപ്പോസിറ്റായിരുന്നു നമ്മുടെ വീട്. അപ്പോൾ ഇൻഫോ പാർക്കിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ ഒരു ഹെഡ് ജോയിച്ചാൻ്റെ ഒരു കൂട്ടുകാരൻ സാറ് പറഞ്ഞ്, മാത്യു ഇവിടെ പെൺകുട്ടികൾക്ക് താമസിക്കാനുള്ള സൗകര്യം വളരെ കുറവാണ്. അപ്പോൾ മാത്യു അത് റെഡിയാക്കുവാണെങ്കിൽ നമുക്ക് കമ്പനികളിലേക്ക് ആളുകളിലേക്ക് കൂടുതൽ കമ്പനികൾ വരും എന്ന് പറഞ്ഞു. അപ്പോൾ ജോയിച്ചാൻ അന്നേരം ഒരു ബിൽഡിങ് ജോയിച്ചാൻ പണിത് തന്നു എനിക്ക്. ലേഡീസ് ഹോസ്റ്റലിൽ പെൺപിള്ളേരൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വരുമാനം കൊണ്ട് ഞാൻ വേറെ ഒരെണ്ണം കൂടെ പണിതു. അങ്ങനെയാണ് 2 ഹോസ്റ്റൽ വന്നത്. നമ്മുടെ കോമ്പൗണ്ടിൽ ഒരു വീടും പിന്നെ 2 കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് കൂടെ. അപ്പോൾ വെച്ചാൽ ഞാനിതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ആസ്വദിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ജോയിച്ചാൻ രാവിലെ എഴുന്നേറ്റ് ജിമ്മൊക്കെ ചെയ്ത് ഇങ്ങനെ പെണ്ണുങ്ങളുടെ ഇടയ്ക്കിടയ്ക്ക് ഒരു നല്ല അതും ഒരു പോസിറ്റീവ് ആയിക്കോട്ടെ.
ഓ, ഭർത്താവിന് വേണ്ടി നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു ഇവിടെ.
നല്ല കുട്ടികളല്ലേ?
നല്ല
അതെ.
എല്ലാരും നല്ല
ഇപ്പോഴത്തെ കുട്ടികളല്ല. അതായത് നമ്മൾ ഹോസ്റ്റൽ തുടങ്ങിയിട്ട് 11 വർഷമായി. അപ്പം അന്നത്തെ കുട്ടികൾ ഇന്നത്തെ കുട്ടികൾ മുഴുവൻ ഹെഡ്സെറ്റ് വെച്ച് അവര് വേറൊരു ലോകത്ത് അവർ സ്വന്തമായിട്ട് അവരോട് തന്നെ സംസാരിച്ച് സംസാരിച്ച് നടക്കുന്ന മനുഷ്യരാ.
ആ അതെ
നമ്മളോടൊന്നും അധികം മിണ്ടാറില്ല. പക്ഷെ അന്ന് അച്ചായ അച്ചായ വന്ന അച്ചായ വന്ന എന്നൊക്കെ ചെയ്യുന്ന പിള്ളേരുണ്ടായിരുന്നു. നല്ല രസമുള്ള പിള്ളേർ. ഇപ്പോഴും അവർ വിളിക്കും, ഇപ്പോഴും നമ്മളെ വിളിക്കും, കല്യാണങ്ങൾക്ക് വിളിക്കും, അവരുടെ കല്യാണത്തിന് വിളിക്കും.
ഇപ്പോഴും നമ്മളെ വിളിക്കും. അവരുടെ എന്തെങ്കിലും ജീവിതത്തിൽ കല്യാണത്തിന് എന്തുണ്ടെങ്കിലും ഞങ്ങൾ വിളിക്കും.
ആ
അമേരിക്കയിലുണ്ട് പിള്ളേർ. അവരിപ്പോഴും പറഞ്ഞു, ആന്റി നമ്മുടെ വീടിന്റെ വാതിൽക്കത്ത് മാവ് പൂത്തോ എന്ന് ചോദിക്കുന്ന പിള്ളേർ ഇപ്പോഴും ഉണ്ട്.
ആ അതെ.
2 മാവുണ്ട്. അപ്പൊ അത് പൂക്കം മാവ് മാങ്ങ ഞങ്ങൾ ഒരുമിച്ചാ മാങ്ങ പറിക്കുന്നതും മാങ്ങ കഴിക്കുന്നതും ഒക്കെ. ഞങ്ങളെല്ലാവരും കൂടെ അർത്തുങ്കൽ പള്ളിയിൽ പോകും, ബീച്ചിൽ പോകും, അങ്ങനെയൊക്കെയായിരുന്നു അന്ന്.
ഉം ഉം.
അപ്പൊ ഞാനിതൊക്കെ ചെറുതായിട്ട് ആസ്വദിക്കും കൂടിയായിരുന്നു. എന്റെ ചോദിച്ചാൽ അതും കൂടെ കിട്ടിക്കോട്ടെ ഒരു പോസിറ്റീവ്.
പക്ഷെ അതിനകത്ത് ഏറ്റവും നല്ല എനിക്ക് അവിടെ ഒരു ഹോസ്റ്റലിൽ നിന്നല്ലേ എനിക്ക് ഏറ്റവും സന്തോഷമുണ്ട് ഓണത്തിനൊക്കെ.
ആ
ഈ ഓണ സമയത്തില്ലേ ഈ കുട്ടികളൊക്കെ ഓരോ കമ്പനിയിൽ ജോലി ചെയ്യണത്. അപ്പോൾ ആ കമ്പനിയിൽ ഏതെങ്കിലും ഒരു ദിവസം ഓണപ്പരിപാടി ആയിരിക്കും. അപ്പോൾ ഇന്ന് ഒരു കമ്പനിയാണ്, നാളെ വേറെ. അപ്പോൾ എല്ലാ ദിവസവും വീട്ടിലിങ്ങനെ ഇവരെ ഒരുക്കാൻ വേണ്ടി ബ്യൂട്ടീഷ്യൻ വരുന്നു.
ബ്യൂട്ടീഷ്യനൊക്കെ വരും.
ഇവർ ഇതൊരു ആദ്യമായിട്ടായിരിക്കും സെറ്റൊക്കെ കൊടുക്കുന്നത്. സെറ്റൊക്കെ കൊടുക്കുന്നു, മുല്ലപ്പൂ കൊടുക്കുന്നു, 2 ദിവസം ഒരുക്കങ്ങളാണ്. അപ്പൊ നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് ഇങ്ങനെ പിള്ളേരെ കൊണ്ട് നടന്നു പോകുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്, കാണാൻ ഭയങ്കര ഭാഗ്യല്ലേ.
അത് തന്നെ, അത് തന്നെ, രസമല്ലേ അതൊക്കെ.
മാം പറയുന്നുണ്ടായിരുന്നു ലീവ് എടുത്തൊക്കെ ഇരിക്കുന്നുള്ള.
അതൊക്കെ നമ്മള് പിന്നെ വെറുതെ ഒക്കെ പറയും, ലീവ് എടുത്തിരുന്നു അതിനല്ലേ എന്നൊക്കെ ഞാൻ ചോദിക്കും ഞാൻ.
അല്ല, ഇത് കാണുന്നവര് വിചാരിക്കുന്നുണ്ട്, ഓ എന്ത് നല്ല ഭാര്യ ഭർത്താവിന് വേണ്ടിട്ട്.
അല്ലല്ല, നല്ല ഭാര്യയും ഭർത്താവും ആണ്. ഞാൻ വെച്ചാല് നല്ല ഭാര്യയും ഭർത്താവും ആയാൽ മാത്രമേ നമുക്ക് നല്ലൊരു ബിസിനസ്സും കൊണ്ടുപോകാൻ പറ്റുള്ളൂ, നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട്.
ഉം.
അപ്പം നമ്മള് ഒരാൾ മൂശാട്ടത്തരം കാണിച്ചിരുന്നാലേ അത് ശരിക്കും ആ പങ്കാളിയെ ബാധിച്ചിരിക്കും.
മറ്റേ ആളെ എഫക്ട് ചെയ്യും.
അപ്പൊ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മളത് ഉള്ളിൽ ഒതുക്കി വെക്കും. പക്ഷെ നമുക്ക് നാളെ നമ്മൾ 10 വർഷം കഴിഞ്ഞ് എന്താകാനുള്ളോ, അപ്പൊ നമ്മളത് ഉള്ളിൽ ഒതുക്കി വെക്കും.
ഉം. ആ അതെ.
ഒത്തിരി.
മൂശാട്ടെന്ന് വാക്കറിയോ?
ആ അറിയാം അറിയാം.
കേട്ടിട്ടുണ്ടോ? ഞാൻ ഇന്നലെ മൂശാട്ടെന്ന വാക്ക് ഞാൻ കുറെ നാൾ കൂടി വായിച്ചൊരു പഴയ പുസ്തകം എടുത്ത് വായിച്ച അതിനകത്തുണ്ട് മൂശാട്ടൻ. ചങ്ങമ്പുഴയുടെ വാഴക്കൊലക്കകത്ത് മൂശാട്ടെന്ന് വാക്ക്.
എന്നെ എൻ്റെ അമ്മച്ചി വിളിച്ചത് മൂശാട്ടേന്നായിരുന്നു.
അതെന്താ അങ്ങനെ വിളിക്കാതെ?
ഞാൻ ഭയങ്കര സാധനമായിരുന്നു, ഭയങ്കര ദേഷ്യക്കാരിയായിരുന്നു. അത് ജോയിച്ചാനറിയാം, ജോയിച്ചാനെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അമ്മച്ചി ഒരു ഉപദേശം കൊടുത്തു.
ഞാൻ കല്യാണം കഴിച്ച് ആദ്യമായിട്ട് ഇവരുടെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പൊ എന്നെ ഇവളുടെ അമ്മച്ചി ഒറ്റയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞേ, മോനെ എൻ്റെ മോക്കൊരു കുഴപ്പമുണ്ട്, അവള് പെട്ടെന്ന് ചൂടാവും. അപ്പൊ മോൻ എന്ത് ചെയ്യണം, മോൻ്റെ 5 മിനിറ്റ് മിണ്ടാണ്ടിരുന്നു, 2 മിനിറ്റ് മിണ്ടാണ്ടിരുന്നാൽ മതി. അത് അമ്മ പറഞ്ഞല്ലേ, അമ്മ ഇത്രയും വർഷം കൊണ്ട് അവൾ ആരാന്ന് അമ്മയ്ക്ക് അറിയാലോ. അപ്പൊ അത് പിന്നെ ഓരോ പ്രാവശ്യം എനിക്ക് ഇവളുടെ സൗണ്ട് മാറുമ്പോഴേ നമ്മൾ അടുത്ത റൂമിലേക്ക് മാറിക്കളെ.
അത്
5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുട്ടാ ചക്കര വിളിച്ചിട്ട് വന്നു.
ഞാൻ പെട്ടെന്ന് മാറും, ദേഷ്യം തന്നെ മാറും. അത് കഴിയുമ്പോൾ ചോദിച്ചാൽ തന്നെ പറയും, നീ ദേഷ്യപ്പെടുമ്പോ ഇല്ലേ ഞങ്ങൾക്കൊരു അക്വേറിയം ഉണ്ട്, ആ അക്വേറിയത്തിലെ മീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടൂല എന്ന പോലെ എനിക്ക് തോന്നുന്നു, ഈ മീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ലെവലിൽ ഓടണ പോലെ എനിക്ക് തോന്നണമെന്ന് പറയുവേ. അപ്പൊ ഓ, ദേഷ്യപ്പെട്ടിട്ടും അങ്ങനെയാണോ തോന്നുന്നത്?
ഓ, അതിൽ ദേഷ്യത്തില് പോലും ഒരു സൗന്ദര്യമാണ് കാണുന്നത് അല്ലേ?
അതിന് ഇടയ്ക്കാളെ പറയും, എന്റെ മനുഷ്യൻ ഞാൻ പിണങ്ങിയിരിക്കുവാ, നിനക്ക് മനസ്സിലായില്ലേ?
നമ്മളിങ്ങനെ പറയുന്ന കേൾക്കാറുണ്ടല്ലോ, ദേഷ്യപ്പെടുമ്പോ ഒക്കെ ഇങ്ങനെ പറഞ്ഞാൽ മതി, ദേഷ്യപ്പെടുമ്പോ നിനക്ക് എന്ത് സൗന്ദര്യാന്നൊക്കെ ചോദിച്ചു.
അല്ലല്ല, സൗന്ദര്യം സുന്ദരം അങ്ങനെ ചോദിച്ചാൽ പറഞ്ഞില്ല, ഇങ്ങനെ വെറുതെ ഇരുന്ന് പറയും, എവിടെയെങ്കിലും ഒരുങ്ങാൻ പോകാൻ എന്ത് ഭംഗി നിന്നെ കാണാൻ എന്റെ ഓമലാളെ വെറുതെ പറയാറുണ്ട്.
ആ, അത് ഞാൻ കണ്ടു. ഭയങ്കരമായിട്ട് ഈ പാട്ടുകളാണ് നിങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത് നിർത്തിയേക്കുന്നതെന്ന്.
അതെന്നാന്നറിയാവോ, ഞാൻ എൻ്റെ സമ്മർദ്ദങ്ങളെല്ലാം കുറയ്ക്കുന്നത്, എനിക്ക് ഒത്തിരി സമ്മർദ്ദങ്ങളുണ്ടായിട്ടുണ്ട്. വെച്ചാൽ പിള്ളേരെ നോക്കുമ്പം അവരുടെ അസുഖങ്ങൾ, നമ്മുടെ വീട്ടിൽ പൈസ ഇല്ല, അതൊക്കെ. അപ്പം അതൊക്കെ നമ്മൾ ഞാൻ എന്നെ തന്നെ ഒന്ന് കൂൾ ചെയ്യണത് ഓരോ കുഞ്ഞു കുഞ്ഞു പാട്ടുകൾ പാടിയാണ്. അങ്ങനെ പാട്ട് പാടി പാട്ട് പാടി അതെന്നെ പഠിപ്പിച്ചതെന്ന് ചോദിച്ചാൽ തന്നെയാണ്. വെച്ചാൽ കല്യാണം കഴിഞ്ഞപ്പം ചോദിച്ചാൽ ഇങ്ങനെ പോയല്ലേ, ആദ്യത്തെ 2 ദിവസം കഴിഞ്ഞ് പോയല്ലേ, പോയിട്ട് ലാൻഡ് ഫോണാണെന്നുള്ളത്, ലാൻഡ് ഫോണിൽ നീളമുള്ള ബെല്ലടിക്കുന്നതാണ് STD call, ട്രിന്ന് അടിക്കുന്നത് നമ്മുടെ ലോക്കൽ കോള്.
ലോക്കൽ കോള്.
ആ, അപ്പം നീളമുള്ള ബെല്ലടിച്ചപ്പോൾ ചാച്ചൻ ചെല്ലും. ചാച്ചൻ നിന്ന് ആ ഫോൺ എടുത്തപ്പോൾ ചോദിച്ചാനായിരുന്നു. പോയ സ്ഥലത്ത് നിന്ന് വിളിക്കുക, ചോദിച്ചു ചോദിച്ചു ആ ടേപ്പ് റെക്കോർഡർ വന്നോ എന്നാ ചോദിക്കണത്.
ഓ.
ഗുജറാത്തിൽ നിന്ന് ഒരു ടേപ്പ് റെക്കോർഡർ വെച്ച് മറന്നു പോയിട്ട് ഗുജറാത്തിലായിരുന്നു ചോദിച്ചേ, വന്നിട്ട് അത് വേറെ വണ്ടിക്ക് ഇങ്ങോട്ട് കൊടുത്തിട്ട് വീട്ടിൽ വന്നോന്ന് ചോദിക്കണം. അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സാധനം, അത് നമ്മുടെ ബെഡ്റൂമിൽ വെച്ചേക്കണമെന്ന് പറഞ്ഞു. ഞാനത് കൊണ്ടുപോയി ബെഡ്റൂമിൽ കൊണ്ട് വെച്ച് വരട്ടെ, 10 ദിവസം കഴിഞ്ഞാലേ വരുള്ളൂ, വന്നിട്ട് പാട്ട്
അല്ലേ, നമ്മൾ ഈ കാസറ്റ് ഇടുന്ന ടേപ്പ് റെക്കോർഡറോ മറ്റേ എന്ത് കാസറ്റ് തന്നെ പറഞ്ഞാൽ ആ കാസറ്റ് ഇങ്ങനെ ഇട്ടിട്ടാണ് നമ്മൾ കുത്തി പാട്ട് തരുന്നത്.
ആ. ഉം, ഉം.
അപ്പം അന്ന് ഞാൻ സ്ഥിരം കേട്ടോണ്ടിരുന്ന പാട്ട് യോഗിട്ട് കൊടുത്ത് വന്നു കഴിഞ്ഞാൽ
എന്നിട്ട് 1994 മുതൽ ഞാൻ കേൾക്കുന്നുണ്ട്. ചോദിച്ചാൽ അതിനു മുമ്പ് മുതൽ കേൾക്കുന്നുണ്ട് മറ്റേ ആർദ്രഗീതങ്ങൾ, മറ്റേ ആ പാട്ടുകൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാടും, എവിടെ ഇരുന്നാലും പാടും, ഇപ്പോഴും പാടും.
ആ, ആ. അതെ.
ഇത് പിന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം പാടിയത് നീയില്ലെങ്കിൽ ഞാൻ എങ്ങനെ, അത് നമുക്ക് ഇഷ്ടമുള്ള ലൈനങ്ങ് ചേർത്തേക്കും, ഞാനെങ്ങനെ മഴയാവും, ഞാനെങ്ങനെ മീനാവുന്നു എന്നൊക്കെ പറയും, നീയില്ലെങ്കിൽ ഞാനെങ്ങനെ മീനാവുന്നു.
എന്ന് വെച്ചാല് ഭയങ്കര ലൈവായിട്ട് റിലേഷൻഷിപ്പ് നിർത്താന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. ഈ നമ്മളിപ്പം കേൾക്കുമ്പോ തന്നെ ഓക്കെ, ഇപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പെട്ടെന്ന് ബ്രേക്കപ്പ് ആവുന്നു, പെട്ടെന്ന് കല്യാണം കഴിയുന്നു, പെട്ടെന്ന് ഡിവോഴ്സ് ആവുന്നു, ഓക്കെ പറ്റിയില്ല പോവാണ്, അടുത്ത ആളെ തേടി പോവാന്നുള്ളതാണ് ഇപ്പത്തെ ഒരു.
നമ്മൾ അങ്ങനെ ഒരു കുടുംബജീവിതം കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം എന്താ? എനിക്ക് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച ഒരു അനുഭവം ഉണ്ടായി. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ അവളുടെ മോള് കല്യാണം വേണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഒരു കൂട്ടുകാരൻ അത്ര അടുപ്പമില്ല, എന്നാലും കല്യാണം വേണ്ട എന്ന് അവൾ പറയണമെന്ന് പറഞ്ഞു. പുള്ളിയുടെ വൈഫാണ് എന്നെ വിളിക്കുന്നത്. അത് കഴിഞ്ഞ് വൈഫിൻ്റെ ആങ്ങളെ ഞാനോട്ട് വരാം, അദ്ദേഹം വിളിച്ചു. അപ്പം ഞാനത് കഴിഞ്ഞ് ആ പെങ്കൊച്ചിനോട് സംസാരിച്ചു. പിന്നെ ഇത് കുറച്ചാൾ കഴിയുമ്പോൾ ആരും ഉണ്ടായില്ല. അപ്പം സത്യം പറഞ്ഞാൽ അവൾ വേണ്ട എന്ന് പറയുന്നത് അവളുടെ വീട്ടിലെ കുടുംബജീവിതം കണ്ടിട്ടാണ്.
മനസ്സിലായി? അത് പല പെൺകുട്ടികളും ഇപ്പോൾ കുറേ പെൺകുട്ടികൾ വേണ്ടെന്ന് പറഞ്ഞാൽ ഇതൊന്നും ആയിരിക്കില്ല, കുടുംബ സന്തോഷമാണെങ്കിലും അവരവരുടെ തീരുമാനമായിരിക്കാം. പക്ഷെ എന്നാലും ചിലരെങ്കിലും ആ കുടുംബത്തിലെ അപ്പനും അമ്മയും കൂടിയുള്ള ഭാര്യയും ഭർത്താവും കൂടിയുള്ളൊരു ബോണ്ടുണ്ടല്ലോ, അതിലിഷ്ടപ്പെടാത്ത മക്കൾ ചിലപ്പോൾ കല്യാണം വേണ്ടെന്ന് പറഞ്ഞു ഇല്ലേ? ഇപ്പോൾ ഞാൻ പുക വലിച്ചിട്ടില്ല ജീവിതത്തിൽ ഇതുവരെ. ഞാൻ പുക വലിക്കാഞ്ഞ കാരണം എൻ്റെ ചാച്ചൻ പണ്ട് ബീഡി വലിക്കുക, ആദ്യമൊക്കെ ബീഡി വലിക്കും, അത് കഴിഞ്ഞ് പിന്നെ സിഗരറ്റായി. അപ്പോൾ എനിക്കെന്തോ ആദ്യം മുതൽ എനിക്കതിൻ്റെ മണം ഭയങ്കര ദേഷ്യം. അപ്പം ഞാൻ കാരണം ജീവിതത്തിൽ ഇന്നുവരെ പുക വലിച്ചു എന്ന് പറഞ്ഞത് മാതിരി ആയിരിക്കാം ഒരുപക്ഷെ ഇതും എഫക്റ്റ് ആകുന്നത് അല്ലേ? നമ്മൾ ഭാര്യയും ഭർത്താവും കൂടിയുള്ളൊരു സ്നേഹം മക്കൾ കാണുമല്ലേ? അപ്പോൾ അതൊരു ശരിയായ ലൈനിലല്ലെങ്കിൽ ഒരുപക്ഷെ അവർ പറയും എന്തിനാണ് ഞങ്ങൾ ഈ വെറുതെ ആവശ്യമില്ലാതെ പുലിവാലം എടുക്കണമെന്ന് തന്നെ അവർക്ക് തീരുമാനിക്കാമല്ലോ. കുറച്ച് പേരെങ്കിലും ആരെങ്കിലുമൊക്കെ എടുക്കുന്ന തീരുമാനത്തിൻ്റെ പിന്നിൽ ഒരുപക്ഷെ അങ്ങനത്തെ ഒരു അകൽച്ചയുടെ കഥ കൂടി ഉണ്ടാവും ചിലപ്പോൾ.
പിന്നെ ഈ കല്യാണം എന്ന് പറഞ്ഞാൽ ഈ കല്യാണം കഴിക്കണോട് കൂടി ദരിദ്രയായി പോകുന്ന പെൺകുട്ടികളുണ്ട്, സമ്പന്നയാവുന്ന പെൺകുട്ടികളുണ്ട്. ഞാനൊക്കെ സമ്പന്നയായ കൂട്ടത്തിലാണ്. എൻ്റെ വീട്ടിൽ വെച്ച് എനിക്കൊരു കരമടച്ച രസീതില്ല, എൻ്റെ പേരിൽ ഒന്നുമില്ല. പക്ഷേ ഇവർ പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നെ ഇവർക്ക് ഒന്നും പൈസയൊന്നും വേണ്ട, ഒന്നും വേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങനെയല്ല, നമ്മൾ രാജകുമാരനെ പോലെ എല്ലാം ഒരുക്കി ആഭരണങ്ങളൊക്കെ ഇട്ട് എൻ്റെ അക്കൗണ്ടിൽ പൈസ ഇട്ടാണ് എൻ്റെ ചാച്ചൻ വീട്ടിലേക്ക് വിട്ടത്. പക്ഷേ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ മാത്യുവിൻ്റെ ചാച്ചൻ ആ പൈസ ആരും എടുക്കരുത്, അത് ആ വർഷം തന്നെ 1994-ൽ തന്നെ എൻ്റെ പേരിൽ 40 സെന്റ് സ്ഥലം വാങ്ങിച്ചിട്ട് എൻ്റെ പേരിലിട്ടിട്ട് ആ വർഷം ഞാൻ ടാക്സ് അടയ്ക്കാൻ തുടങ്ങി, കരമടച്ച രസീത്. അപ്പം ഞാൻ കല്യാണത്തോട് സമ്പന്നയായി. എൻ്റെ വീട്ടിൽ എനിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നില്ല. അപ്പോൾ ആ പൈസ ഇന്നത്തെ കാലത്ത് പിള്ളേർക്കൊക്കെ കല്യാണത്തിന് ദരിദ്രം വെച്ചാൽ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊടുത്താലും അതുകൊണ്ട് അവർ പന്തലിടും, പിന്നെ കല്യാണം നടത്തും, ആ പൈസ എടുത്ത് മോളെ തേനെ പാലേന്നൊക്കെ വിളിച്ചൊക്കെ പൈസയൊക്കെ അക്കൗണ്ടിൽ നിന്ന് ഒപ്പൊക്കെ ഇടിച്ച് മേടിച്ച്. പക്ഷെ അത് കഴിയുമ്പോഴേ കുറച്ച് 5 ദിവസം 6 ദിവസം കഴിയുമ്പോഴേ മനസ്സിലാണ്, അയ്യോ എൻ്റെ കാശ് തീർന്നു, ഞാൻ ദരിദ്രയായി പോയി എന്ന് മനസ്സിലാകണം.
അതെ.
പക്ഷെ അതല്ല, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പെണ്ണിൻ്റെ പേരിൽ തന്നെ വാങ്ങിച്ചത്. അത് 31 വർഷം മുമ്പ് ചാച്ചൻ്റെ അടുത്ത് തീരുമാനമാണ്. ചാച്ചൻ വെച്ചാൽ മാത്യുവിൻ്റെ ചാച്ചൻ്റെ അടുത്ത് തീരുമാനമാണ്. ആ പൈസ തൊടാൻ പറ്റില്ല, അത് അവളുടെ പേരിൽ അവളുടെ സ്ഥലം വാങ്ങിച്ചു തരണം. ആ സ്ഥലം ഉണ്ടായിരുന്നോട് എന്ത് വേണ്ടി നമുക്ക് അന്തസ്സായിട്ട് ബാങ്കിൽ ചെന്നിട്ടുണ്ടേ നിങ്ങൾ ലോൺ തരും എന്ന് പറയാൻ പറ്റി.
അതെ, അത് ഭയങ്കര ഒരു കാര്യല്ലേ.
മനസ്സിലായോ? അല്ലാണ്ട്
എന്ന് വെച്ചാല് ഈ അടുത്ത വരെയും നമ്മൾ സ്ത്രീധനത്തിന്റെ പേരിലുള്ള കേസുകളും കാര്യങ്ങളും കേട്ടോണ്ടിരിക്കുന്ന ടൈമിൽ ആ ഒരു ടൈമിൽ ഈ തരത്തിൽ ചിന്തിച്ച് മാമിന്റെ പേരിലേക്കാക്കുക എന്നൊക്കെ പറയുമ്പോ
ഇപ്പം നമ്മൾ സ്ത്രീധനം പറയുമ്പോൾ സ്ത്രീധനം ഒരു കേസാണ്, അത് നിയമപരമായിട്ട് തെറ്റാണെങ്കിലും എല്ലായിടത്തും ഇപ്പോഴും നടക്കുന്നുണ്ട്.
അതെ.
വെറുതെ ആൾക്കാർ ഇത് വേണമെങ്കിൽ പറയാം അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ. പക്ഷേ സ്ത്രീധനം ചോദിച്ചിട്ട് കല്യാണം കഴിക്കുന്നവരോട് നമുക്കൊട്ടും ചോദിക്കാം. എൻ്റെ മോളുടെ ഞങ്ങളുടെ മോളെ കല്യാണം കഴിച്ചു, അവർ ചോദിച്ചിട്ടില്ല. ഞങ്ങളുടെ മോനിപ്പോൾ കല്യാണമല്ലേ, അത് ഞങ്ങൾ ചോദിച്ചു.
അയ്യോ അവൻ്റെ കല്യാണത്തെക്കുറിച്ച് മിണ്ടരുന്നാ മതി കഴിഞ്ഞു.
കഴിഞ്ഞ
അല്ല, അപ്പൊ ഇനിയിപ്പൊ ഇത് കണ്ടിട്ട് കുറെ പെൺകുട്ടികൾ ക്യൂ നിൽക്കും.
അല്ല, എന്നോട് ചോദിച്ചേ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എത്ര മെസ്സേജാണ് വന്നത്, ആന്റി ആന്റിയുടെ കൂടെ ജീവിക്കാൻ എനിക്ക്, മോന്റെ കൂടെ ജീവിക്കാൻ, ആന്റിയുടെ കൂടെ താമസിക്കാൻ എനിക്ക് കൊതി വരുന്നു.
സ്വാഭാവികം, ഇത്രയും ഭയങ്കര എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ഫാമിലിയിലോട്ട് വന്നു കയറാനായിരിക്കുമല്ലോ ഏതൊരു പെൺകുട്ടി ആഗ്രഹിക്കുന്നത്. ഇപ്പൊ കല്യാണം വേണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഒരു കൈ നോക്കാം എന്നൊരു മൈൻഡ് എന്തായാലും വരും.
അപ്പൊ അതാണ്, നമ്മള് കല്യാണത്തോടെ ഒരിക്കലും ദരിദ്രരാകരുത്.
ആ.
പക്ഷെ നമ്മുടെ വീട്ടിൽ നിന്ന് എന്തായാലും നമുക്ക് എന്തെങ്കിലും തന്നേ വിടുള്ളൂ.
ഉം.
അത് ആ പെണ്ണ് തന്നെ ആയിരിക്കണം. ആ പെണ്ണ് എന്തെങ്കിലും ബിസിനസ് ചെയ്യാനാണെങ്കിൽ ബിസിനസ്സിന് ഉപയോഗിക്കുന്ന രീതിയിലാക്കി എടുക്കണം അത്, ആ സ്വത്ത്.
ഉം.
വെറുതെ പൈസ കൈ വെച്ചിരുന്നാലും കൊള്ളത്തില്ല. അത് സ്ഥലം വാങ്ങിച്ചിടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് അന്തസ്സായിട്ട് ബാങ്ക്, ഞങ്ങൾ ഫെഡറൽ ബാങ്ക് കൊണ്ട് വെച്ച് ലീലമ്മ മാത്യുവിന്റെ പേരിലുള്ള സ്ഥലമാണ്, ലോൺ തരുമെന്ന് പറഞ്ഞ് നമുക്ക്.